അവധി ദിനങ്ങൾ ആഘോഷിക്കാൻ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സന്ദർശകരുടെ വലിയ തിരക്കുണ്ടാകുമ്പോഴും പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ അനക്കമില്ല. രാമക്കൽമേട് ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വലിയ കുറവാണ് സഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായത്. അതേസമയം വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി 1,91,489 സഞ്ചാരികളാണ് DTPCയുടെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ചത്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മധ്യവേനൽ അവധിക്കായി അടച്ചതോടെയാണ് ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് തിരക്ക് വർദ്ധിച്ചത്. വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് ആളുകളാണ് ജില്ലയിലേക്ക് എത്തുന്നത്. കുടുംബസമേതം അവധി ആഘോഷിക്കുന്നവരാണ് കൂടുതൽ പേരും. വരും ദിവസങ്ങളിലും സഞ്ചാരികളുടെ പ്രവാഹം കണക്കിലെടുത്ത് പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിൽ DTPCയുടെയും പോലീസിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ പ്രത്യേക ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 5 മുതൽ 18 വരെ 1,91,489 പേരാണ് DTPCയുടെ നിയന്ത്രണത്തിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ചത്. എന്നാൽ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പറയുന്നത്.
ടൂറിസം സീസൺ ആരംഭിച്ചെങ്കിലും ടൂറിസം മേഖല വളരെയേറെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം സഞ്ചാരികളുടെ എണ്ണത്തിൽ വളരെയധികം കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ പുതിയ പ്രോജക്റ്റുകൾ വരാത്തതൊക്കെ ആവാം ഈ ടൂറിസം മേഖലയിലേക്ക് ആളുകൾ കൂടുതൽ സഞ്ചാരികൾ എത്താത്തതിൻ്റെ കാരണം. ഗവൺമെൻറ് അടിയന്തരമായി ഈ കാര്യങ്ങളിൽ ഇടപെട്ട് രാമക്കൽമേട് പോലെയുള്ള പ്രദേശങ്ങളിൽ പുതിയ പുതിയ പ്രോജക്റ്റുകൾ, കേബിൾ കാർ ഉൾപ്പെടെയുള്ള പ്രോജക്റ്റുകൾ അടിയന്തരമായി അനുവദിച്ച് നടപ്പിലാക്കണമെന്ന് ആണ് അഭ്യർത്ഥിക്കാനുള്ളത്.
വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തത് തിരിച്ചടിയാകുന്നുവെന്നാണ് മേഖലയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. DTPC അടക്കമുള്ള ഏജൻസികൾ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുവാൻ തയ്യാറാകണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.